നേരിലും ഗാന്ധി, നുണയിലും ഗാന്ധി, തുളവീണ നോട്ടിലും ഗാന്ധി. നേരിലും ഗാന്ധി, നുണയിലും ഗാന്ധി, തുളവീണ നോട്ടിലും ഗാന്ധി. മച്ചകത്തിലെ ചുവരിലും ഗാന്ധി, പാഠപുസ്തകത്താളിലും ഗാന്ധി, പാർക്കിലും റോഡിലും ഗാന്ധി, പാർക്കിലും റോഡിലും ഗാന്ധി. നന്മതൻ നാട്ടുമാവിലും ഗാന്ധി, മാധ്യമസീമകളിലും ഗാന്ധി, സർവകലാശാലകളിലും ഗാന്ധി, ഉപ്പിലും ഗാന്ധി, ഉടുപ്പിലും ഗാന്ധി, ബാങ്കിലും ഗാന്ധി, ബാറിലും ഗാന്ധി, പ്രസ്ഥാനത്തിൻ ചുവരിലും ഗാന്ധി, ആസ്ഥാന മന്ദിരത്തിലും ഗാന്ധി, ആസ്ഥാന മന്ദിരത്തിലും ഗാന്ധി. ഉഡായിപ്പിലും ഗാന്ധി നാമമേയുള്ളൂ, ഉഡായിപ്പിലും ഗാന്ധി നാമമേയുള്ളൂ. എന്നിട്ടും തിരയുന്നു, ചികയുന്നു, ആരാണ് ഗാന്ധി, എന്താണ് ഗാന്ധി, നേരാണോ നുണയാണോ ഗാന്ധി, നേരാണോ നുണയാണോ ഗാന്ധി. നേരിലും ഗാന്ധി, നുണയിലും ഗാന്ധി, തുളവീണ നോട്ടിലും ഗാന്ധി, തുളവീണ നോട്ടിലും ഗാന്ധി.